Hello friends, welcome back to GAYAMI Leisure Time. Onam സീരീസിൽ ഇന്ന് നമ്മൾ രണ്ട് തരത്തിലുള്ള മാങ്ങ അച്ചാറുകളാണ് പരിചയപ്പെടുത്തുന്നത്. അര കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തൊലിയൊന്നും ചെത്തി കളയുന്നില്ല, കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് നമ്മൾ അരിയുന്നത് കേട്ടോ. ഇതിപ്പം നമ്മൾ മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും ഈ രീതിയിൽ അച്ചാറിട്ട് കഴിഞ്ഞാൽ. ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പൂടിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്ക് ചീനച്ചട്ടിയിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര കിലോ മാങ്ങയ്ക്ക് 50 മില്ലി നല്ലെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 7-8 വെളുത്തുള്ളി, ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് ഒരു 2 വറ്റൽ മുളകും പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തീ ഇപ്പം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് മുളക് പൊടി 2.5 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത് കേട്ടോ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കടുക് ഒരു അര ടീസ്പൂൺ കടുക് ചതച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഈ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം വേണം പൊടി ഇട്ട് കൊടുക്കാൻ. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കുക. നമ്മൾ പൊടിയൊക്കെ എല്ലായിടും ഒന്നായതിന് ശേഷം നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഒരു 1.5 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഗ്യാസ് നമുക്ക് ഫ്ലെയിം വീണ്ടും ഓൺ ചെയ്യുക. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഒരു മണിക്കൂറായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഉപ്പ് നീരോട് കൂടി തന്നെ ചേർക്കുക. എന്നിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടെ ഒന്ന് ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി എല്ലായിടവും യോജിക്കത്തക്ക രീതിയിൽ ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനിയും ചൂടാറിയതിന് ശേഷം നമുക്ക് ചില്ല് ഭരണിയിൽ ഗ്ലാസ് ബോട്ടിലൊക്കെ ഇട്ട് വയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുന്നൊരു അച്ചാറാണ്. അടുത്തത് നമുക്ക് കടുമാങ്ങ. നമ്മൾ സദ്യക്കൊക്കെ കഴിക്കാറില്ലേ, പെട്ടെന്ന്, അതായത് ഇത് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇരിക്കത്തുള്ളൂ, വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, കനം കുറച്ച്. അതിലേക്ക് ഉപ്പിട്ട് നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഗ്യാസിൽ നമ്മൾ ചീനച്ചട്ടി വെച്ച് നല്ലെണ്ണ ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. കടുക്, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ടെല്ലാം വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. 2 വറ്റൽമുളക് കൂടി ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഞാൻ ഒരു മാങ്ങ ഇത് കാണിക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ അളവുകളൊക്കെ കുറവായിരിക്കും. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് ഞാൻ കായപ്പൊടി ഒരു അര ടീസ്പൂണാണ് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂട് വെള്ളം, തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടത് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അതിലേക്ക് ഒരു നുള്ള് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്താൽ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. നന്നായിട്ട് തിളച്ച് നമ്മൾ ഇതിലേക്ക് മാങ്ങ ഇടുന്നില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ നമ്മൾ തിളപ്പിച്ച വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്കാണ് ഇത് ഒഴിക്കുന്നത്. മാങ്ങ നമ്മളൊരിക്കലും അടുപ്പിൽ വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇത് നമുക്ക് സദ്യക്കൊക്കെ നമ്മൾ കഴിക്കുന്ന ഒരു കടുമാങ്ങ അച്ചാറാണ്. ഇത് അധിക ദിവസം ഇരിക്കുകയില്ല. അപ്പോൾ ഓണത്തിനൊക്കെ നമുക്ക് തലേന്നൊക്കെ ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പോൾ വ്യത്യസ്തമായ രണ്ട് രീതിയിലുള്ള മാങ്ങ അച്ചാർ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.